അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതയാത്രയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ് നമ്മളിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റുകൾ എന്നുള്ളത്. അതിൽ നിന്ന് മുക്തി നേടാൻ നമ്മൾ എടുക്കുന്ന നിലപാട് അത് റോട്ടിൽ കളയുക, പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക, മറ്റുള്ളവരുടെ പറമ്പുകളിൽ ഇടുക, അല്ലെങ്കിൽ യാത്രയിലാണെങ്കിൽ പുറത്തേക്കിടുക, ഈ രീതിയിലുള്ള പല നിലപാടുകളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ നമ്മുടെ നാടും നമ്മുടെ റോഡുമൊക്കെ മലിനമാവുകയും അതിലൂടെ യാത്ര ചെയ്യാൻ പോലും സാധിക്കാതെ പല പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ്. ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി സ്വദഖ, വഴിയിൽ നിന്ന് തടസ്സം നീക്കുക എന്നുള്ളത് ഒരു സ്വദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രവാചകന്റെ മറ്റൊരു ഹദീസിൽ കാണാം, വിശ്വാസത്തിന്റെ ഏറ്റവും ചെറിയ അംശം എന്നുള്ളത് അത് വഴിയിൽ നിന്ന് തടസ്സം നീക്കുക എന്നുള്ളതാണ്. വിശ്വാസിയാകേണ്ടത് വഴിയിൽ നിന്ന് തടസ്സം നീക്കുന്നവരിലാകണം, അതല്ലാതെ തന്റെ വേസ്റ്റുകൾ വഴിയിൽ കൊണ്ടുപോയി ഇടുന്നവരിലല്ല വരേണ്ടത് എന്നുള്ളത് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് ചില നിലപാടുകൾ മാറ്റേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലും നമ്മൾക്കുണ്ടാകുന്ന വേസ്റ്റുകളും അതിനെ കൃത്യമായി അതിനെ മാറ്റിയെടുക്കാൻ, അതിനെ സംഹരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ പുറത്തു കൊണ്ടുപോയി തള്ളുന്ന, മറ്റുള്ളവർക്ക് ഉപദ്രവമാവുന്ന, പ്രയാസമാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുകയും വഴിയിലെ തടസ്സങ്ങൾ നീക്കുന്നവരിൽ ഉൾപ്പെടാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.